നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ച ഏക കന്യക? ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനനം? ഉത്തരം ഹിജറയുടെ ഒമ്പത് വർഷം മുമ്പ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആകെ വയസ്സ്? ഉത്തരം അറുപത്തേഴ് വയസ്സ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവാര്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാവാര്? ഉത്തരം സൈനബ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു? രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വയസ്സ് എത്ര? ഉത്തരം ആറ് വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട് കൂടിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വയസ്സ് എത്ര? ഉത്തരം ഒമ്പത് വയസ്സ്. ആയിഷ ബീവിമാരുടെ വിവാഹ സമയത്ത് നബി തങ്ങളുടെ വയസ്സ് എത്ര? ഉത്തരം അമ്പത്തിമൂന്ന് വയസ്സ്. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിൽ ദാമ്പത്യകാലം പതിനൊന്ന് വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വയസ്സെത്ര? ഉത്തരം പതിനെട്ട് വയസ്സ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് എന്ന്? ഹിജറ അമ്പത്തെട്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് എവിടെ? ഉത്തരം മദീന. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്ബറ എവിടെ? ഉത്തരം ജന്നത്തുൽ ബഖീ. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഹപര വിജയങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ലോകത്താകമാനം സമാധാന അന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.